ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയാമോ? porotta biriyani. ഞാൻ എപ്പോഴും മിക്കപ്പോഴും ഉണ്ടാക്കിയെടുക്കുന്നൊരു സാധനമാണ്. നമുക്ക് കറിയൊന്നും ആവശ്യമായിട്ടില്ല, കാരണം porotta ബാലൻസ് വരുമ്പോൾ നമ്മളിങ്ങനെ ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാൻ കോളിഫ്ലവർ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, മുട്ട, സവാള, പച്ചമുളക്. പിന്നെ നമുക്ക് കരിവേപ്പില വേണം. പിന്നെ porotta ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്. കരിവേപ്പില ഇല്ലെങ്കിൽ മല്ലിയില ഇട്ടാലും മതിയാവും. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. കോളിഫ്ലവർ ഇല്ലെന്നുണ്ടെങ്കിൽ ക്യാബേജോ അങ്ങനെ വേറെ എന്ത് വെജിറ്റബിൾസ് ഉണ്ടെങ്കിലും ഇട്ടാൽ മതിയാവും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാരണം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് വെക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഈ കടുകൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയാവും. ഞാൻ ഒരു കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഈ കടുക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കണം. ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഗോൾഡ് വിന്നറും കൂടെ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ട. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ബീൻസ്, കോളിഫ്ലവർ, പിന്നെ പച്ചമുളക്, ക്യാരറ്റ് ഇത്രയും നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇത് വഴട്ടിയല്ല എടുക്കേണ്ടത്, തീ കൂട്ടി വെച്ചിട്ട് വേണം ഇത് നമ്മൾ ഇളക്കിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ മെഴുക്കുവരട്ടി പോലെ ആയിപ്പോകും. അങ്ങനെ ചെയ്യരുത്. ഇനി നമുക്കിതിലേക്ക് നമുക്ക് സോയാ സോസും കൂടെ ഒഴിച്ച് കൊടുക്കണം. സോ കുറച്ചൊന്ന് വാടി വരുമ്പോഴത്തേക്ക് ഒഴിച്ച് കൊടുത്താൽ മതിയാവും. സോയാ സോസ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ സവാളയും ക്യാപ്സിക്കും കൂടി ഇട്ട് കൊടുക്കാം. ഇത്ര ഇട്ട് കൊടുത്ത് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കണം. മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞ്, ഞാനിവിടെ ഒരു മുട്ട എടുത്തിട്ടുള്ളൂ, രണ്ട് എന്റെ അതേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ porotta ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നതാണ്, അതുകൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്നെല്ലാം കൂടെ ഒന്ന് ചൂട് ആവുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ.